ഫറൂഖ് കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് റിലീജിയസ് ക്ലാസ്സിൽ ചോദിച്ചൊരു ചോദ്യം ഒരുപക്ഷെ നിങ്ങളുടെ എഴുത്ത് ജീവിതത്തിന്റെ തുടക്കത്തിൽ തന്നെ പ്രയാസം സൃഷ്ടിച്ചു എന്ന് പറഞ്ഞു. അതേപോലെ പിന്നെ നിങ്ങളുടെ പഠനകാലത്തിന് ശേഷം തൊഴിൽ ജീവിതത്തിലേക്ക് കടന്നിട്ടുണ്ട്. ആ അനുഭവങ്ങൾ എന്തൊക്കെയാണ്?
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് എം എ പാസ്സാകുന്നത്, എം എ ഇംഗ്ലീഷ്. ആ M A English second year പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പ്രൊബേഷണറി ഓഫീസർ ടെസ്റ്റ് എഴുതിയിരുന്നു. അതിൻ്റെ ഇൻ്റർവ്യൂ ഈ M A second year examination കഴിഞ്ഞ ഉടനെ ഏപ്രിൽ മാസത്തിൽ അതിൻ്റെ ഇൻ്റർവ്യൂ നടന്നു. ഏപ്രിൽ മെയ് മാസത്തിൽ ആണ് അതിൻ്റെ ഇൻ്റർവ്യൂ നടന്നതെന്നാണ് ഓർമ്മ. മദ്രാസിലായിരുന്നു ഇൻ്റർവ്യൂ. അപ്പോൾ ജൂണിൽ തൊള്ളായിരത്തി എഴുപത്തൊന്ന് ജൂണിൽ എം എ പാസ്സായി, റിസൾട്ട് വന്നു, മെയിൽ റിസൾട്ട് വന്നു. ജൂണിൽ തന്നെ കോഴിക്കോട്ടെ മലബാർ ക്രിസ്ത്യൻ കോളേജിൽ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റിൽ ലെക്ചററായിട്ട് എനിക്ക് ജോലി കിട്ടി. അത് കിട്ടി ഒരു മൂന്ന് മാസം കഴിയുമ്പോഴാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂറിൽ പ്രൊബേഷണറി ഓഫീസറായിട്ട് എനിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയതായിട്ടുള്ള ലെറ്റർ വരുന്നത്. അപ്പോൾ ഞാൻ കോളേജിൽ നിന്ന് രാജിവെച്ചു. അപ്പോൾ ക്രിസ്ത്യൻ കോളേജിൽ മൂന്ന് മാസം മാത്രമേ വർക്ക് ചെയ്തത്. തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ജൂൺ തൊട്ട് ഒരു ഒക്ടോബർ വരെ മാത്രമാണ്, ഒക്ടോബർ ആ നവംബർ വരെ.
അന്ന് കോളേജ് ലെക്ചറേക്കാൾ കൂടുതൽ ഗ്ലാമറുള്ള ജോലി ബാങ്ക് ജോലി ആയിരുന്നോ?
പിന്നെ കോളേജിൽ ജൂനിയർ ലെക്ചറുടെ ശമ്പളം മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്
ആ,
അന്നത്തെ ശമ്പളം. അതേ അവസരത്തിൽ പിന്നെ സ്റ്റേറ്റ് ബാങ്കിൽ പ്രൊബേഷണറി ഓഫീസറുടെ ശമ്പളം എണ്ണൂറ്റി ഇരുപത്തഞ്ചാണ്, അഞ്ഞൂറ് രൂപയുടെ ഡിഫറൻസ്.
അതാണ്.
അപ്പോൾ എണ്ണൂറ്റി
പക്ഷെ ഇന്നത്തെ കാലത്താണെങ്കിൽ ആ ഒരു ചേഞ്ച് ഉണ്ടാവാൻ സാധ്യതയില്ല, കോളേജിൽ നിന്ന് ബാങ്കിലേക്ക് പോകുന്ന.
അല്ല ആ പക്ഷേ അന്ന് പിന്നെ വലിയ ഡിഫറൻസ് ഉണ്ട്. ഇപ്പം അത്ര ഡിഫറൻസ് ഇല്ല, അന്ന് ഭയങ്കര ഡിഫറൻസ് ഉണ്ട്.
ആ,
പിന്നെ എല്ലാവരും അന്ന് കിട്ടാൻ ആഗ്രഹിക്കുന്നൊരു ജോലിയാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലെ പ്രൊബേഷണറി ഓഫീസർ എന്ന് പറഞ്ഞാൽ പിന്നെ ഉടൻ മാനേജർ, പിന്നെ അങ്ങനെ അങ്ങനെ പോവും. കയറ്റം കിട്ടി നല്ല പ്രൊമോഷൻ സാധ്യതയുള്ള കാലവുമാണ് അന്ന്.
വളരെ പ്രതീക്ഷയോട് കൂടിയാണ് അപ്പൊ അങ്ങോട്ട് മാറ്റം.
അങ്ങോട്ടാണ് അപ്പം ബാങ്കിൽ പോയി. ബാങ്കിൽ പോയി പിന്നെ എനിക്ക് പക്ഷേ ബാങ്കിലെ ആ ജോലി, കാരണം ഈ അധികവും ഇതാണല്ലോ അതിൽ ഈ കണക്കും കണക്ക് കൂട്ടലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ് ആദ്യം ഉണ്ടാവുക.
അതെ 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 അതെ, ഒരു ഡ്രൈ ആയിരിക്കും ജോലി.
ഡ്രൈ ആണ്. ആ ജോലിയോട് താല്പര്യം തീരെ തോന്നിയിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടില് ഞാൻ ജോയിൻ ചെയ്യുന്നത്, ബാങ്കിൽ ജോയിൻ ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് നവംബറിൽ, എഴുപത്തി രണ്ട് ഒക്ടോബർ നവംബർ ആ കാലത്താണ് തിരൂരങ്ങാടി, ഏതാണ്ട് ഒരു വർഷം ആവുമ്പോഴാണ് Tirurangadi P S M O കോളേജിൽ ഒരു ഇംഗ്ലീഷ് ലെക്ചറുടെ വേക്കൻസി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ട് വരുന്നത്.
ഏകദേശം ഒരു വർഷം.
പിന്നെ അപ്പം ഞാനതിന് അപ്ലൈ ചെയ്തു. കാരണം എനിക്ക് അങ്ങോട്ട് മാറി കിട്ടിയാൽ നല്ലതാണ് എന്നുള്ളൊരു, നമുക്ക് കോളേജ് ലെക്ചറാവുക തന്നെയാണ് നല്ലതെന്നുള്ള അതിൽ ഞാൻ അങ്ങോട്ട് മാറാൻ വേണ്ടി ഒരു ആപ്ലിക്കേഷൻ അയച്ചു. അപ്പോൾ Tirurangadi P S M O കോളേജിൽ ഒരു പോസ്റ്റുണ്ട്, ഇംഗ്ലീഷ് ലെക്ചറുടെ പോസ്റ്റുണ്ട് എന്ന് പറഞ്ഞ് പരസ്യം കണ്ടു. അപ്പോൾ ഞാൻ അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്തപ്പോൾ എന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചു. ഇൻ്റർവ്യൂവിന് പോയി. ഇൻ്റർവ്യൂവിന് പോയി നോക്കുമ്പോൾ അവിടെ ആറോ ഏഴോ പേരൊന്ന് വന്നിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ പോസ്റ്റിന് അപ്ലൈ ചെയ്തിട്ട് ആറോ ഏഴോ പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞു. പ്രിൻസിപ്പള് അന്ന് തന്നെ അറിയിച്ചു, അതിൽ എന്നെ സെലക്ട് ചെയ്തിരിക്കുന്നു, ബാങ്കിൽ നിന്ന് എത്ര പെട്ടെന്ന് വരാൻ കഴിയും എന്ന് ചോദിച്ചു. അപ്പോൾ ഈ ഇൻ്റർവ്യൂ നടക്കുന്നത് വ്യാഴാഴ്ച മറ്റുമാണ്. അപ്പോൾ അടുത്ത മൺഡേ എനിക്ക് വരാൻ കഴിയും എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് അന്ന് തന്നെ തിരുവനന്തപുരത്താണ് അന്ന് ഞാൻ ബാങ്കിലുള്ളത്, ഹെഡ് ഓഫീസ് അവിടെയാണ്. തിരുവനന്തപുരത്ത് പോയി ബാങ്കിൽ എൻ്റെ റെസിഗ്നേഷൻ എഴുതി കൊടുത്തു. റെസിഗ്നേഷൻ എഴുതി കൊടുത്തപ്പം ബാങ്കിലെ ജനറൽ മാനേജർ, പുള്ളിയാണ് ടോപ്പ്, ഒരു ബംഗാളിയായിരുന്നു, നിയോഗി എന്ന അദ്ദേഹത്തിൻ്റെ പേര്, എസ് നിയോഗി. ഇദ്ദേഹം എന്നെ വിളിപ്പിച്ചു ഈ റെസിഗ്നേഷൻ ലെറ്റർ ഞാൻ കൊടുത്തപ്പോൾ. അപ്പോൾ എന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാനും നിങ്ങളൊക്കെ പോലെ ഒരു പ്രൊബേഷണറി ഓഫീസറായിട്ട് ബാങ്കിൽ ചേർന്ന ആളാണ്. ഇപ്പം ഞാൻ ഇതിൻ്റെ ടോപ്പിലാണ് നിൽക്കുന്നത്. ഞാൻ ചേർന്ന അദ്ദേഹത്തെ പോലുള്ള ആൾക്കാർ അദ്ദേഹത്തിൻ്റെ കാലത്ത് ചേർന്നപ്പോൾ ഇതിനേക്കാൾ കഷ്ടമായിരുന്നു പിന്നെ ബാങ്കിലെ അവസ്ഥ. ജോലിയൊക്കെ ഇതിനേക്കാളും പിന്നെ കൂടുതൽ ബുദ്ധിമുട്ടുള്ള രൂപത്തിലായിരുന്നു. പക്ഷേ ഞങ്ങളൊക്കെ പിടിച്ചു നിന്നു. അതുകൊണ്ട് നിങ്ങൾ പോകരുത്, ഇവിടെ തന്നെ നിൽക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് I will give you one day to think over it എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെയും പോകണമെന്ന് തോന്നുകയാണെങ്കിൽ ഞാൻ റെസിഗ്നേഷൻ ആക്സെപ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. എനിക്ക് ഒരു ദിവസം തന്നു. അങ്ങനെ ശനിയാഴ്ച ഞാൻ വീണ്ടും ഇദ്ദേഹത്തെ പോയി കണ്ടു, പോകണം എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് അവിടുന്ന് എന്നെ റിലീവ് ചെയ്തു, എൻ്റെ രാജി സ്വീകരിച്ചു. ഞാൻ വീണ്ടും നാട്ടിലെ തിരൂരങ്ങാടിയിലേക്ക് എത്തി. തിങ്കളാഴ്ച തിരൂരങ്ങാടി കോളേജിൽ പോയി, പി എസ് എം ഒ കോളേജിൽ പോയപ്പം പ്രിൻസിപ്പൾ എന്നോട് ചോദിക്കുകയാണ്, അല്ല ഒരു ടെലിഗ്രാം ചെയ്തിരുന്നല്ലോ, അത് കിട്ടിയില്ലേ എന്ന്. അപ്പം പറഞ്ഞു കിട്ടിയിട്ടില്ല, ഞാൻ പിന്നെ ശനിയാഴ്ച അവിടുന്ന് പോന്നല്ലോ, ടെലഗ്രാം ചെയ്തിരുന്നല്ലോ, ഇപ്പം റിസൈൻ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് ടെലഗ്രാം ചെയ്തിരുന്നു എന്ന് പറഞ്ഞു.
അപ്പോൾ ഇവർ എനിക്കൊരു ടെലഗ്രാം ചെയ്യുന്നുണ്ട്, പ്ലീസ് don't resign. അതെനിക്ക് കിട്ടുന്നില്ല. അത് ഞാൻ ശനിയാഴ്ച അവിടെ നിന്ന് പോന്നല്ലോ, ശനിയാഴ്ച പോകുന്നതിന് ശേഷം അല്ലെ തിങ്കളാഴ്ച എനിക്ക് കിട്ടിയിരിക്കുന്നത്, അവിടെ എത്തിയിരിക്കുക.
നേരെ തിരുവനന്തപുരത്തേക്കാ പോയത്.
അങ്ങനെ പ്രിൻസിപ്പൾ പറഞ്ഞു, പിന്നെ തൽക്കാലം ഇപ്പം വേക്കൻസി ഇല്ല, എന്ന് വെച്ചാൽ വേറൊരാളെ എടുക്കാൻ അവർ തീരുമാനിച്ചിട്ടുണ്ട്, അടുത്ത വേക്കൻസി വരുമ്പം നോക്കാം എന്ന് പറഞ്ഞു.
അപ്പൊ അന്ന് ഓഫർ ലെറ്റർ തന്നിരുന്നോ?
ആ അപ്പോയിൻറ്റ് ഇൻഫർമേഷൻ ലെറ്റർ തന്നിട്ടുണ്ട്. യു അപ്പോയിൻ അപ്പോയിൻമെൻറ്റ് ഓർഡർ അല്ല, you are selected for appointment എന്നുള്ള ലെറ്റർ തന്നിട്ട് എത്ര പെട്ടെന്ന് രാജിവെച്ച് വരാൻ കഴിയും, എത്ര പെട്ടെന്ന് കോളേജിൽ ജോയിൻ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞാണ് നെക്സ്റ്റ് രണ്ടോ മൂന്നോ ദിവസം മതിയെന്ന്.
ഉം.
അങ്ങനെ ഞാൻ പെട്ടെന്ന് പോയിട്ട് ഇതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ നോക്കുമ്പോൾ പിന്നെ അന്വേഷിച്ച് നോക്കുമ്പോൾ മനസ്സിലായ എന്താണെന്ന് വെച്ചാൽ, ഈ കോളേജ് എന്ന് പറഞ്ഞാൽ മാനേജ്മെൻറ്റ് മുസ്ലിം ലീഗുകാരുടെയാണ്, മുസ്ലിം ലീഗുകാർ നടത്തുന്ന കോളേജാണ്. അപ്പോൾ അന്ന് ഞാൻ ഫറൂഖ് കോളേജിൽ പഠിക്കുന്ന കാലത്ത് ചന്ദ്രികയിൽ ലേഖനം എഴുതിയ കാലത്ത് ഉന്നയിച്ച അതേ ആരോപണം, ഞാനൊന്ന് ലീഗുകാരനല്ല, കോൺഗ്രസ്സുകാരൻ, കെ എസ് യുക്കാരനായിരുന്നു, അത് പിന്നെ നിരീശ്വരവാദിയാണ്. ഈ ആരോപണങ്ങൾ അവിടെയും എത്തിച്ചു.
അപ്പൊ തിരിച്ചു വന്നപ്പോഴ്
തിരിച്ചു വന്നപ്പം ഒരു ജോലിയില്ല എനിക്ക്.
ജോലിയില്ല.
ആ കാരണം ഞാൻ എൻ്റെ നല്ലൊരു ജോലി രാജിവെച്ചിട്ടല്ലേ വരുന്നത്. അപ്പോൾ I was no work, ജോലിയില്ലാത്ത അവസ്ഥ. അന്ന് എന്നോട് അവിടെ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന പ്രൊഫസർ ഓമാനൂർ മുഹമ്മദ്,
ഉം.
ഈ ഓമാനൂർ മുഹമ്മദാണ് അന്ന് ഹെഡ് ഓഫ് the department എന്നാണ് എനിക്ക് തോന്നുന്നത് അന്ന്. ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഹെഡ് ഓമാനൂർ മുഹമ്മദാണ്. ഓമാനൂർ മുഹമ്മദ് പിന്നീട്, കാരണം ഇവരെന്നെ ഇങ്ങനെ വെയിറ്റ് ചെയ്യിച്ചു, വേറൊരാൾ പോകാണ്ട് വേറൊരാൾ പോകാണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്യിച്ചു. പക്ഷേ എനിക്ക് പോസ്റ്റ് തന്നില്ല, ആൾ പോയതിന് ശേഷം പോസ്റ്റ് തന്നില്ല. അന്ന് ഓമാനൂർ മുഹമ്മദ് എന്നോട് ചോദിച്ചാണ്, എങ്ങനെയാണ് അന്ന് ഹമീദ് ആത്മഹത്യ ചെയ്യാതിരുന്നത്?
ആഹാ.
കാരണം വേറെ ആരെങ്കിലും ആണെങ്കിൽ അന്ന്, കാരണം നല്ല ഒന്നാം തരം ജോലി, ഇതിൻ്റെ രണ്ടിരട്ടി മൂന്നിരട്ടി ശമ്പളം കിട്ടുന്ന ജോലി ഉപേക്ഷിച്ചിട്ട് അതിന് വരുന്നത്, പിന്നെ ജോലി ഇല്ലാതാവുകയാണ് അന്ന്.
അത് നല്ലൊരു ജോലി ഉപേക്ഷിച്ചിട്ടാ വരുന്നത്.
അതായത് അത്ഭുതപ്പെട്ടുകൊണ്ട് ചോദിച്ചാണ്, ആരായാലും അത്തരം ഒരു സിറ്റുവേഷനിൽ ആത്മഹത്യ ചെയ്തു പോകും എന്നുള്ള രൂപത്തിൽ.
ഉം. അതെ അതെ.
അപ്പോൾ ഞാൻ
അതിനെ എങ്ങനെയാണ് നിങ്ങൾ നേരിട്ടത് ആ വിഷയം? ജസ്റ്റ് കേട്ടിങ്ങ് പോരുകയാണോ ചെയ്തത്?
അല്ലല്ല, ഞാനും എന്നോട് അന്ന് പിന്നെ അരീക്കോട്ടുകാരനായ മാത്സ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള പ്രൊഫസർ അഹമ്മദ് കുട്ടി അവിടുത്തെ പ്രിൻസിപ്പൾ, അദ്ദേഹത്തിനായിരുന്നു എന്നെ എടുക്കാൻ താല്പര്യം.
ഉം.
പിന്നെ ഞാൻ ഇദ്ദേഹത്തിന് എഴുതിയ കത്തും ഒക്കെ, അതായത് കത്തെന്ന് പറഞ്ഞാൽ ആപ്ലിക്കേഷൻ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇംഗ്ലീഷ് നല്ലൊരു ലെറ്റർ എഴുതിയിരുന്നു. അതൊക്കെ ഇയാളെ ഭയങ്കരമായിട്ട് ഇമ്പ്രസ് ചെയ്തു, ആ കത്തും കാര്യങ്ങളൊക്കെ. അങ്ങനെ എനിക്ക് വേണ്ടി എന്നെ എടുക്കുന്നത് പോലും പുള്ളി പുള്ളിയുടെ താല്പര്യവും കൂടി പരിഗണിച്ചിട്ടാണ് എടുക്കാൻ തീരുമാനിക്കുന്നത്. പുള്ളി പറഞ്ഞു, കാരണം മറ്റവരൊക്കെ ലീഗിൻ്റെ സ്വന്തം ആൾക്കാരവിടെ വന്നിട്ടുണ്ട്, ഏത് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ വേറൊരാളെടുത്തു.
പിന്നീട് അവിടെ എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക?
അതെ.
എനിക്ക് പകരം രണ്ടാം ഞാൻ റാങ്കിൽ നമ്പർ വൺ, രണ്ടാം റാങ്കുകാരനായിട്ടുള്ള ആളെടുത്തു.
അപ്പൊ മാനേജ്മെന്റിൽ ഡിസ്കഷൻ വന്നിട്ടുണ്ടാവും ഹമീദ് ഇന്ന ആളാണ് എന്നുള്ളത്.
ആ അതെ അതെ ഞാൻ ഇങ്ങനത്തെ ആളാണ്, അതുകൊണ്ട് പാടില്ല എന്ന് മാനേജ്മെൻറ്റിൽ ഡിസ്കഷൻ വന്നു. അതുകൊണ്ട് എന്നെ ഒഴിവാക്കി. അവർക്കാണുള്ള അധികാരം മുഴുവൻ. ഇത് ഗവൺമെൻറ് ജോലിയല്ലല്ലോ, എയ്ഡഡ് കോളേജല്ലേ.
അപ്പം അന്നത്തെ കാലത്ത് ലീഗുകാരാണ് കാര്യമായിട്ട് ഹമീദ് ചേന്ദമംഗല്ലൂരിനെതിരെയുള്ളത്. ഒന്ന് ചന്ദ്രികയിലുള്ള എഴുത്ത്
അതെ അതെ ആ അതെ ആ എഴുത്തുകാരൻ എഴുത്തുകാരനും പിന്നെ ഇങ്ങനെയുള്ള ഒരു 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 മുദ്ര മറ്റുള്ളവർ ചാർത്തിയിട്ടുമുണ്ട്.
ചാർത്തി എന്നുള്ളതാണ്.
അതുകൊണ്ട് പിന്നെ എന്നെ എടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചു.
അതിനുശേഷം പിന്നെ എന്ത് ചെയ്തു?
അതിനുശേഷം പിന്നെ
കുറെ നാൾ ജോലിയില്ലാതെ അലയേണ്ടി വന്നോ?
കുറേ നാളല്ല, അതിനുശേഷം തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് അവസാനം ആണ് ഈ സംഭവമൊക്കെ നടക്കുന്നത്.
അല്ല, എഴുപത്തി തൊള്ള തൊണ്ണൂറ്റി രണ്ടോ അതോ?
പിന്നെ ആ തൊണ്ണൂറ്റി ഒന്നിൽ ഞാൻ ബാങ്കിൽ ചേർന്നു.
ഉം.
തൊണ്ണൂറ്റി രണ്ട് നവംബറിലോ ഡിസംബറിലോ ആണ് ഞാൻ രാജിവെക്കുന്നത്.
അതെ അതെ അതെ.
ആ സമയം അതിലാണ്.
ഉം.
പിന്നെ തൊണ്ണൂറ്റി മൂന്നില് ജോലിയൊന്നും ഇല്ലാതിരിക്കുമ്പോൾ അന്ന് പത്രത്തിൽ ഈ കാസർകോട്ട് കെ എസ് അബ്ദുള്ളയുടെ പിന്നെ രണ്ട് മൂന്ന് കമ്പനികളുണ്ട്, അവിടെ ഒരു പോസ്റ്റിന് വേണ്ടിയുള്ളൊരു അഡ്വർടൈസ്മെൻറ്റ് കണ്ടു.
ആ.
അപ്പോൾ ഞാനതിന് അപ്ലൈ ചെയ്തു അപ്ലൈ ചെയ്തു. അപ്പോൾ അതിൽ പ്രധാന എനിക്ക് വളരെ കൗതുകകരമായിട്ട് തോന്നിയൊരു കാര്യം, അവരെനിക്ക് അയച്ച പിന്നെ ഇൻ്റർവ്യൂവിനെ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ഉള്ള ആ കത്തിൽ പറയുന്നത് പിന്നെ please come at our expense to attend the interview. എന്ന് വെച്ചാൽ നമ്മൾ അവിടെ പോകുന്നതിനുള്ള ചിലവൊക്കെ അവർ തരാമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു കത്തുമാണ്.
ഉം. അതെ അതെ. എക്സ്പെൻസ് പോലെ അവർ തരാന്ന് പറഞ്ഞു.
അങ്ങനെ പോയി. അങ്ങനെ പോയപ്പം അവിടെ പിന്നെ അവർക്ക് ആദ്യം അവർക്ക് വേണ്ട ഇംഗ്ലീഷിൽ നന്നായിട്ട് ലെറ്റർ എഴുതാനൊക്കെ കഴിയുന്ന ആൾ വേണം. അപ്പോൾ അവിടുത്തെ ഇൻ്റർവ്യൂവിൽ ആദ്യമായിട്ട് ചില കാര്യങ്ങളൊക്കെ ചോദിച്ചു, ബാങ്കിലായിരുന്നു അതായിരുന്നു ഇതൊക്കെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞതിന് ശേഷം ഒരു ലെറ്റർ എഴുതാൻ ആവശ്യപ്പെട്ടു അവരൊരു മാറ്റർ തന്നു, ഒരു കമേഴ്ഷ്യൽ ലെറ്ററാണ്.
ഉം.
ആ ലെറ്റർ ഞാൻ എഴുതി. ആ ലെറ്റർ എഴുതിയിട്ട് അവിടെ തന്നെയുള്ള അവരുടെ ഒരു ഉദ്യോഗസ്ഥനോട് കത്ത് നോക്കുക, കാരണം അവർക്കത്ര ഇംഗ്ലീഷ് എഡ്യൂക്കേഷൻ പോരാ, അവിടുത്തെ കെ എസ് അബ്ദുള്ളയായാലും ബാക്കിയുള്ളവർക്ക് വന്നു.
ഉം.
അപ്പോൾ മറ്റേ നോക്കിയിട്ട് രണ്ട് പേരെ കൊണ്ട് നോക്കിപ്പിച്ചു. അപ്പോൾ they were satisfied. അങ്ങനെ ഞാൻ പറഞ്ഞ ശമ്പളവും തന്നു എനിക്ക് അവിടെ.
ഉം.
അങ്ങനെ ഒരു ഒന്നര വർഷത്തോളം രണ്ട് വർഷത്തോളം അവിടെ വന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും പിന്നെ ഏറ്റവും ടോപ്പിലെടുത്ത് വെക്കുന്ന ആളാണെന്ന്, ലീഗുകാർ മാത്രമല്ല കോൺഗ്രസ്സുകാരും ബാക്കിയുള്ളവരും ഒക്കെ.
അതെ അതെ. ഉം.
കാരണം കെ എസ് അബ്ദുള്ള എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പിന്നെ ഏത് പാർട്ടിക്കാർക്കും നല്ല സംഭാവന കൊടുക്കും. മാത്രമല്ല ഇയാൾ പിന്നെ എനിക്കറിയാം ഒരുപാട് പാവപ്പെട്ട കുട്ടികൾക്ക് സ്കോളർഷിപ്പ്, ഫ്രീ സ്കോളർഷിപ്പ് കൊടുത്തുകൊണ്ടിരുന്ന ആളാണ് അക്കാലത്ത്. അപ്പോൾ അത്ര വലിയൊരു ഇമേജ് ഇയാൾക്കുണ്ട്.
ഉം.
പിന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് MISA, maintenance of internal security act അനുസരിച്ച് ഇദ്ദേഹം ഉൾപ്പെടെയുള്ള കുറേ അങ്ങനത്തെ ആൾക്കാരൊക്കെ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. അതോടുകൂടി ആ കമ്പനിയുടെ പിന്നെ അവിടെ അവർക്കും ഒരുപാട് ക്ഷീണം വന്നു. ആ സന്ദർഭത്തിൽ തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് തിരുവമ്പാടിയിൽ എൻ്റെ ജൂനിയറായിട്ട് ദേവഗിരി കോളേജിൽ എം എക്ക് പഠിച്ചിരുന്ന മാണി എന്ന ഫ്രണ്ട് ഒരു പാരലൽ കോളേജ് തുടങ്ങുന്നത്. അപ്പോൾ പാരലൽ കോളേജ് തുടങ്ങുമ്പോൾ എന്നെ വിളിച്ചു, ഇങ്ങനെ ക്ലാസ് എടുക്കാൻ വരാൻ പറ്റുമോ?
അത് ഈ പരിസരങ്ങളിൽ ആദ്യമായിട്ടുള്ള പാരലൽ കോളേജാണോ?
ആദ്യമായിട്ടുള്ള പാരലൽ കോളേജാണ്. പാരലൽ കോളേജുകൾ വരുന്നതിന് എഴുപത്തഞ്ചിലാണ്, അതിന് മുമ്പില്ല. അപ്പോൾ ആദ്യമായിട്ട് പാരലൽ കോളേജ് തുടങ്ങുന്നു. എന്നെ വിളിച്ചപ്പോൾ ഞാൻ ഞാൻ വരാൻ റെഡിയാണെന്ന് പറഞ്ഞു. പക്ഷേ അതിന് തൊട്ട് മുമ്പ് ഞാൻ പി എസ് സി ടെസ്റ്റ് എഴുതിയിരുന്നു. പി എസ് സിക്ക് അപ്ലൈ ചെയ്തിരുന്നു. ഈ college government lecture government college ലെക്ചറുടെ പോസ്റ്റിന് വേണ്ടി ഞാൻ അപ്ലൈ ചെയ്തിരുന്നു അവിടെ ജോയിൻ ചെയ്യുന്നതിന് മുമ്പ്.
lecture പോസ്റ്റാണ്.
അപ്പോൾ അവിടെ ജോയിൻ ചെയ്ത് ഒരു വർഷം അവിടെ വർക്ക് ചെയ്തു. ഒരു വർഷം അവിടെ വർക്ക് ചെയ്തപ്പോഴാണ് എനിക്ക് പിറ്റേ അധ്യയന വർഷം ജൂലൈയിൽ അപ്പോയിൻമെൻറ്റ് ഓർഡർ വരുന്നത്, കോളേജ് എഡ്യൂക്കേഷൻ്റെ ഇതിൽ നിന്ന് ലെക്ചറായിട്ട് ജോയിൻ ചെയ്യാൻ. ആ ഒരു വർഷം അവിടെ പാരലൽ കോളേജ് വർക്ക് ചെയ്തു.
അപ്പോൾ ഒരു വർഷമാണ് പാരലൽ കോളേജിൽ വർക്ക് ചെയ്തത്. അതിനുശേഷം പിന്നെ പി എസ് സി കിട്ടി.
ആ അതിന് ശേഷം പി എസ് സി കിട്ടി. അതിന് മുമ്പേ പി എസ് സിക്ക് അപ്ലൈ ചെയ്തിരുന്നു. അതിൻ്റെ ഇൻ്റർവ്യൂ പിന്നീട് കഴിഞ്ഞു. അത് കഴിഞ്ഞ് എഴുപത്തിയാറ് ജൂലൈയിൽ ഞാൻ കോളേജിൽ, ഗവൺമെൻറ് കോളേജിൽ ചേർന്നു. ആ ഗവൺമെൻറ് കോളേജിൽ എനിക്ക് ആദ്യത്തെ അപ്പോയിൻമെൻറ്റ്
മീൻചന്തയാണോ?
മീൻചന്തല്ല, ആദ്യ ആദ്യത്തെ അപ്പോയിൻമെൻറ്റ് കാസർഗോഡ് ഗവൺമെൻറ് കോളേജായിരുന്നു. കാസർഗോഡ് ഗവൺമെൻറ് കോളേജിൽ നിന്ന് ഏറെ വൈകാതെ തന്നെ പാലക്കാട് വിക്ടോറിയയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. പാലക്കാട് വിക്ടോറിയയിലൊരു മൂന്നോ നാലോ മാസം കഴിഞ്ഞപ്പം വീണ്ടും കാസർഗോഡ് തന്നെ ട്രാൻസ്ഫർ ചെയ്തു. അന്നങ്ങനെ ഈ ജൂനിയേഴ്സായിട്ടുള്ള,
ട്രാൻസ്ഫറിന് പ്രത്യേകിച്ച് എന്തോ കാരണമുണ്ടോ?
കാരണം വേക്കൻസി ഉണ്ടാവില്ല, അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റും. അപ്പോൾ ജൂനിയേഴ്സിനെ മാറ്റുക, ഏറ്റവും ജൂനിയർ ആയിട്ടുള്ള ആൾക്കാരെയാണ് ഇങ്ങനെ ട്രാൻസ്ഫർ ചെയ്യുക. അപ്പോൾ പാലക്കാട് വിക്ടോറിയയിൽ നാല് മാസത്തോളം വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പം വീണ്ടും ഇങ്ങോട്ട് തന്നെ പോകുന്നു, കാസർഗോഡ് വരുന്നു.
കാസർഗോഡേക്ക് തന്നെ വന്നു.
പിന്നെ കാസർഗോഡ് പിന്നെ ആ അക്കാഡമിക് ഇയർ കഴിയുമ്പോൾ ട്രാൻസ്ഫറിന് നമുക്ക് റിക്വസ്റ്റ് ചെയ്യാം. അത് സാധാരണഗതിയിൽ ഫെബ്രുവരിയിലൊക്കെയാണ് റിക്വസ്റ്റ് ചെയ്യൽ. ഞാൻ ആ ഫെബ്രുവരിയിൽ റിക്വസ്റ്റ് ചെയ്തു കോഴിക്കോട് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലേക്ക്. ആ റിക്വസ്റ്റ് പ്രകാരം എനിക്ക് ട്രാൻസ്ഫർ കിട്ടി ആർട്സ് കോളേജിലേക്ക്. പിന്നെ ആർട്സ് കോളേജിലാണ് ഞാൻ എൻ്റെ സർവീസിൽ പതിനെട്ട് കൊല്ലം വർക്ക് ചെയ്തത്. അതിനിടയ്ക്ക് മടപ്പള്ളി കോളേജിൽ കുറച്ച് കാലം ഉണ്ടായിരുന്നു. പിന്നെ കോടഞ്ചേരി ഗവൺമെൻറ് കോളേജിൽ മൂന്ന് കൊല്ലം ഉണ്ടായിരുന്നു. പിന്നെ അഞ്ച് വർഷം പ്രീ എക്സാമിനേഷൻ ട്രെയിനിങ് സെൻറ്ററിൽ പ്രിൻസിപ്പളായിട്ട് ഡെപ്യൂട്ടേഷനിൽ പോയിരുന്നു. അങ്ങനെയൊക്കെയാണ് ആ സർവീസ് കാലം ഉണ്ടായിരുന്നത്.
അപ്പം അപ്പം ജോലി പൂർണ്ണമായും അധ്യാപനം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
അത് പറയാം.
ജോലി പൂർണ്ണമായിട്ട് ഏതാണ്ട് മുപ്പത് വർഷക്കാലത്തോളം പാരലൽ കോളേജും മറ്റും കൂടി നോക്കിയാൽ മുപ്പത് വർഷക്കാലം അധ്യാപനം തന്നെയായിരുന്നു ജോലി.
അപ്പോൾ കാസർഗോഡ്, പാലക്കാട്, കോഴിക്കോടൊക്കെ ജോലി ചെയ്തപ്പോഴേ കൂടെ വർക്ക് ചെയ്ത പ്രശസ്തരായ എഴുത്തുകാരോ അല്ലെങ്കിൽ രാഷ്ട്രീയ ആളുകൾ, അങ്ങനത്തെ ആളുകൾ വല്ലതും വല്ലവരും ഉണ്ടായിരുന്നോ?
കോഴിക്കോട് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലാണ് ഞാൻ കൂടുതൽ കാലം വർക്ക് ചെയ്തതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവിടെ ജോലി ചെയ്യുന്ന കാലത്ത് അവിടെ മലയാളം ഡിപ്പാർട്ട്മെൻറ്റിൽ ഒ എൻ വി കുറുപ്പുണ്ടായിരുന്നു, അറിയപ്പെടുന്ന ആ എൻ വി കുറുപ്പ് മലയാളം ഡിപ്പാർട്ട്മെൻറ്റിലുണ്ടായിരുന്നു.
ആ, എത്ര വർഷം ഉണ്ടായിരുന്നു?
ഒ എൻ വി കുറുപ്പ് ഒരു വർഷം, കാരണം അവരൊക്കെ പിന്നെ തിരുവനന്തപുരത്തുകാരാണ്, തിരുവനന്തപുരത്ത് നിന്ന് എവിടേക്കും പോകാൻ ഇഷ്ടപ്പെടാത്തവരാണ്.
അതെ അതെ അതെ.
പക്ഷേ ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റായിട്ട് പ്രൊമോഷൻ കിട്ടുമ്പോൾ ഒരു ട്രാൻസ്ഫർ വരും. അങ്ങനെ ഇദ്ദേഹത്തെ ട്രാൻസ്ഫർ ചെയ്ത് കോഴിക്കോട്ടേക്കാണ് വന്നത്. അപ്പോൾ അദ്ദേഹത്തിന് അവിടെ നിൽക്കാൻ താല്പര്യമില്ല. കാരണം അവരൊക്കെ പിന്നെ തിരുവനന്തപുരത്ത് തന്നെ എല്ലാ കാലത്തും ജീവിച്ചു പോകുന്നവരാണ്. അവിടെ വന്ന് നിർബന്ധിതാവസ്ഥയിൽ വരുന്നു, ഇവിടെ ഒരു കൊല്ലം വർക്ക് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ, അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴും അധികവും ലീവുമായിരിക്കും.
ആ ബന്ധം പിന്നെ
ആ ബന്ധം ആ ബന്ധം പിന്നെ നിലനിന്നിരുന്നു. പിന്നെ അതേ കാലത്ത് തന്നെ ഈ ഒ എൻ വി കുറുപ്പൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് തന്നെ തായാട്ട് ശങ്കരന് മലയാളം ഡിപ്പാർട്ട്മെൻറ്റിലുണ്ടായിരുന്നു. അപ്പോൾ തായാട്ട് ശങ്കരൻ എന്ന് പറഞ്ഞാൽ പിന്നെ ഇവിടുത്തുകാരൻ തന്നെയാണല്ലോ, തലശ്ശേരിക്കാരനാണ്. അദ്ദേഹം താമസിച്ചിരുന്നതും കോഴിക്കോട്ടാണ്. അദ്ദേഹം ആയിട്ട് വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു. കാരണം തായാട്ട് ശങ്കരന് കോളേജിൽ അവിടെ ഉണ്ടായിരുന്നത് കഷ്ടിച്ച് ഒന്നോ രണ്ടോ വർഷം മാത്രമാണ്. അപ്പോഴത്തേക്ക് റിട്ടയർ ചെയ്യാൻ ആയി. റിട്ടയർ ചെയ്ത് ഉടനെ തായാട്ട് ശങ്കരന് ദേശാഭിമാനി വീക്കിലിയുടെ എഡിറ്ററായിട്ട് ചേർന്നു. അപ്പോൾ അദ്ദേഹം മരിക്കുന്നവരെ, മരിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അല്ല ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ആദ്യത്തിലാണ്, എൺപത്തഞ്ച് മാർച്ചിലോ മറ്റാണ് മരിക്കുന്നത്. അതുവരെ ഏതാണ്ട് മൂന്ന് വർഷത്തിലധികം കാലം തായാട്ട് ശങ്കരൻ ദേശാഭിമാനി വീക്കിലിയുടെ എഡിറ്ററായിരുന്നു. അക്കാലത്ത് ഞാനൊക്കെ എല്ലാ ദിവസവും എന്ന് പറഞ്ഞോളം ദേശാഭിമാനിയിൽ പോകുന്ന ആളുമാണ്. പിന്നെ ദേശാഭിമാനിയിൽ എഴുതാറുണ്ട്, മാതൃഭൂമിയിൽ എഴുതാറുണ്ട്. അപ്പോൾ അങ്ങനെ തായാട്ട് ശങ്കരനുമായിട്ട് വളരെ ക്ലോസ് ആയിട്ടുള്ള അടുപ്പം ഈ ഞാൻ ജോലി ചെയ്തിരുന്ന കാലത്തുണ്ടായിരുന്നു, അദ്ദേഹം മരിക്കുന്നവരെ. പിന്നെ കോളേജിൽ വർക്ക് ചെയ്യാത്ത ആൾ എന്ന് പറഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ പിന്നെ ക്ലോസ് ആയിട്ടുണ്ടായിരുന്നത് ഒന്ന് എൻ വി കൃഷ്ണവാര്യർ, പിന്നെ എം ടി. എൻ്റെ മാതൃഭൂമിയിൽ ആദ്യമായിട്ട് എൻ്റെ ലേഖനം പ്രസിദ്ധപ്പെടുത്തുന്നത് എം ടി ആണ്.
അവരുള്ള കൈരളി സിൽക്സിലാണ്. ഇവിടെ വർഷാവസാനമായി വമ്പൻ ഓഫറുകളാണ് നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടുത്തെ വില കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എല്ലാ ഐറ്റംസിനും ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ബ്രാൻഡഡ് ഐറ്റംസിന് പത്ത് ശതമാനം മുതൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഈ ഓഫറിൽ നാനൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ലേഡീസ് കുർത്തിക്ക് ഇപ്പോൾ വെറും നൂറ്റി തൊണ്ണൂറ് രൂപ മുതലാണ് വില വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ലേഡീസ് സ്കേർട്ടുകൾ ഈ ഓഫറിൽ വെറും നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മുതൽ ലഭ്യമാണ്. ഷോളുകൾക്ക് വമ്പൻ ഡിസ്കൗണ്ട് ആണ് കേട്ടോ. തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതലാണ് വില വരുന്നത്. നാനൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ജെൻസ് സ്റ്റാൻഡിംഗ് ഷർട്ടുകൾ ഇപ്പോൾ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ലഭ്യമാണ്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന കുട്ടികളുടെ ഷർട്ടുകൾ ഇപ്പോൾ വെറും നൂറ് രൂപ മുതൽ ലഭ്യമാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന ജെൻസ് ടീഷർട്ടുകൾ ഇപ്പോൾ വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ലഭ്യമാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന കർട്ടനുകൾക്ക് ഇപ്പോൾ വെറും നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മാത്രം. നവംബർ പതിനെട്ട് മുതൽ തുടങ്ങുന്ന കൈരളിയുടെ ഈ ഓഫർ പെരുമഴയിൽ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ എല്ലാ വസ്ത്രങ്ങൾക്കും ഡിസ്കൗണ്ടുകൾ ലഭ്യമാണ്. Welcome to Kairali Silks Mavoor.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For rich mattress for healthy sleep.